അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വിശ്വാസി അവന്റെ എല്ലാ പ്രഭാതത്തിലും ചെല്ലാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച പ്രാർത്ഥനകളിൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത പ്രാർത്ഥന, റബ്ബി അസ്അലുക ഖൈറ മാ ഫീ ഹാദൽ യൗമി വ ഖൈറ മാ ബഅദഹു വ അഊദു ബിക മിൻ ശർരി മാ ഫീ ഹാദൽ യൗമി വ ശർരി മാ ബഅദഹു. റബ്ബി അഊദു ബിക മിനൽ കസലി വസൂഇൽ കിബരി. റബ്ബി അഊദു ബിക മിൻ അദാബിൻ ഫിന്നാരി വഅദാബിൻ ഫിൽ ഖബ്ർ. അസ്ബഹ്നാ വഅസ്ബഹൽ മുൽക്കു ലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. റബ്ബി അസ്അലുക ഖൈറ മാ ഫീ ഹാദൽ യൗമി വമാ ബഅദ. എൻ്റെ രക്ഷിതാവേ, ഈ ദിവസത്തിലെയും ശേഷം വരുന്ന ദിവസങ്ങളിലെയും എല്ലാ നന്മകളെയും ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. വഅഊദു ബിക മിൻ ശർരി മാ ഫീ ഹാദൽ യൗമി വ ശർരി മാ ബഅദ. അതുപോലെ ഈ ദിവസത്തിലെയും ശേഷം വരുന്ന ദിവസങ്ങളിലെയും എല്ലാ ഷർറുകളെ തൊട്ടും എല്ലാ തിന്മകളെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. റബ്ബി അഊദു ബിക മിനൽ കസ്ലി വസൂഇൽ കിബരി. എൻ്റെ രക്ഷിതാവേ, മടിയിൽ നിന്നും അഥവാ അലസതയിൽ നിന്നും മോശമായ വാർദ്ധക്യത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. റബ്ബി അഊദു ബിക മിൻ അദാബിൻ ഫിന്നാരി വഅദാബിൻ ഫിൽ ഖബർ. എന്റെ രക്ഷിതാവേ, ഖബർ ശിക്ഷയെ തൊട്ടും അതുപോലെ നരകശിക്ഷയെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. അസ്ബഹ്നാ വ അസ്ബഹൽ മുൽക്കു ലില്ലാ. ഞങ്ങളും ലോകത്തുള്ള മുഴുവൻ അധികാരങ്ങളും അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലായിക്കൊണ്ട് പ്രഭാതത്തിലായിരിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ ആരുമില്ല. വഹ്ദഹു, അവൻ ഏകനാണ്. ലാ ശരീക ലഹു, അവന് പങ്കുകാരില്ല. ലഹുൽ മുൽക്കു, അവനാണ് സർവ്വ അധികാരങ്ങളും. വലഹുൽ ഹംദു, സർവസ്തുതികളും അവന് മാത്രമാണ്. യുഹ്യീ വയുമീതു, അവനാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവനെല്ലാത്തിനും കഴിവുള്ളവനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എല്ലാ പ്രഭാതത്തിലും ഈ പ്രാർത്ഥന നിർവഹിക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.